ഓൾ ഇന്ത്യ മാനേജ്മെന്റ് അസോസിയേഷൻ അഫിലിയേഷനോട് പ്രവർത്തിക്കുന്ന പാലാ മാനേജ്മെന്റ് അസോസിയേഷന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനവും ജൂലൈ പന്ത്രണ്ടിന് നടക്കും പാലാ സെമസ്റ്റർ ഹോട്ടൽ ക്ലബ് ഹൌസിൽ ശനിയാഴ്ച വൈകിട്ട് ഏഴിന് ഈ വർഷത്തെ പ്രവർത്തന ഉദ്ഘാടനം റിട്ടയേർഡ് വൈസ് അന്മർ എം വി മുരളീധരൻ നിർവഹിക്കും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം മുൻ പ്രസിഡന്റ് ഷാജി ഓശിനി നിർവഹിക്കും പുതിയ പ്രസിഡന്റായി മായ രാഹുൽ വൈസ് പ്രസിഡന്റായി മുകുന്ദൻ ബിജി കൃഷ്ണകുമാർ സി കെ ജോനറൽ സെക്രട്ടറിയായി ഷാജി മാത്യു എന്നിവരും ചുമതലയേൽക്കും മാനേജ്മെന്റ് അസോസിയേഷൻ രണ്ടായിരത്തി പതിനാറില് ഓൾ ഇന്ത്യ മാനേജ്മെന്റ് അസോസിയേഷന്റെ അഫിലിയേഷനോട് കൂടി സ്റ്റാർട്ട് ചെയ്തതാണ് വളരെ ഹംബിൾ ആയിട്ട് സ്ഥാപനം ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓർഗനൈസേഷൻ ആണ് ഇപ്പോൾ നൂറ്റി ഏഴോളം മെമ്പേഴ്സുള്ള ഒരു അസോസിയേഷനായിട്ട് മാറി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് എന്ന വർഷത്തിലേക്കുള്ള ഇൻസ്റ്റലേഷൻ പ്ലസ് പ്രോജക്ട്സിനോടുള്ള ഉദ്ഘാടനം കൂടിയാണ് നാളെ ഏഴ് മണിക്ക് സൺസ്റ്റാർ ക്ലബ് ഹൗസിൽ വെച്ച് നടക്കുന്നത് ഈ ഒരു ഈ ഒരു ഉദ്ഘാടനത്തിന് റിട്ടയർഡ് വൈസ് അഡ്മിറൽ എം പി മുരളീധരൻ ഇത് നിർവഹിക്കുന്നത് പുതിയ ഭാരവാഹികൾ സ്ഥാനോഹരണം മുൻ പ്രസിഡന്റ് എഞ്ചിനീയർ ഷാജി ഓസ്റ്റൻ ആണ് നിർവഹിക്കുന്നത് പുതിയ പ്രസിഡന്റായി ശ്രീമതി മായാ രാഹുൽ വൈസ് പ്രസിഡന്റായി ശ്രീ മുക്കുന്ദൻ പി ജി എഞ്ചിനീയർ കൃഷ്ണകുമാർ സി കെ സെക്രട്ടറി ജനറലായി ഡോക്ടർ സെലൻ റോയ് തകടിയൽ സെക്രട്ടറിമാരായി ഡോക്ടർ ജോസ് അഗസ്റ്റിൻ മറ്റത്തിൽ ശ്രീ രാഹുൽ പുളിക്കൽ ശ്രീ ലിസിൻ മാത്യു ട്രഷററായി എഞ്ചിനീയർ ഷാജി മാത്യു തകടിയൽ എന്നിവർ ചുമതലയേൽക്കുന്നതാണ് സമ്മേളനത്തിൽ ഷാജി ഓസ്റ്റിൻ കൃഷ്ണകുമാർ സി കെ സന്തോഷ് മാട്ടേൽ മായ രാഹുൽ എന്നിവർ പങ്കെടുത്തു